വാട്സപ്പ് ഇല്ല.
ഗായ്സ്, ഇത് നമ്മൾ പാർട്ട് 2 ആണ് ഗ്രാനിയുടെ. കഴിഞ്ഞ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് വരിക. ഇത് പാർട്ട് 2 ആണ്.
സോ
So let's go.
ഇങ്ങനെ പറഞ്ഞാൽ മതിയാ? ലൈക്ക് ഷെയർ ചെയ്യുക, സബ് ചെയ്യുക ഗൈസ്. സോ ഗൈസ്, കഴിഞ്ഞ കളിയിൽ നമ്മൾ ഇവിടെ വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതെടുത്ത് താഴെ ഇടാം അല്ലേ? ആ, ഇതെടുത്ത് താഴെ ഇട്ട്.
അമ്മൂമ്മേ വാ അമ്മൂമ്മേ.
ആ, ഇപ്പം വരും അമ്മൂമ്മ. സോ ഇത് അല്ല, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ആ ഗൈസ്, മറന്നു പോകുന്നു ഗൈസ്, എന്താണെന്ന് അറിയില്ല.
ഗായ്സ്,
സോ ഇനി അമ്മച്ചി വരും വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പം നമ്മുടെ കാത്തിരിപ്പിന് ആയിട്ട്.
കുറേ നേരം ആയല്ലോ.
അമ്മച്ചി ഇതൊക്കെയുണ്ട്, സുഖമാണ്? നമ്മൾ അറിഞ്ഞല്ലേ വേറെ ആൾക്കാർ തൈലമൊക്കെ വാങ്ങിച്ചു തന്നു.
തന്നെ.
നമ്മളാ തൈലമൊന്നും പിടിക്കൂല.
അമ്മച്ചിക്ക് അമ്മച്ചിക്ക് നമ്മളെ ഇഷ്ടമല്ല.
ശേ, വിഷമമുണ്ട് വിഷമം.
അമ്മച്ചി ഒന്ന് ഡ്രൈവറായിട്ട് വരൂ.
വണ്ടി എടുത്ത് തരുമോ അമ്മച്ചീൻ്റെ പാർട്സൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് തരുമോ?
കൂലിയൊന്നുമില്ല. പ്ലീസ്
അപേക്ഷിക്കുകയാണ്.
പ്ലീസ്, ഞങ്ങളുടെ ദയനീയമായ അവസ്ഥയ്ക്ക് ഒരു ലൈക്കും തരൂ.
വേണ്ട, ഒരു സബ്സ്ക്രൈബ് മതി.
ആ, ലൈക്കും സബ്സ്ക്രൈബും തന്നോ ഗൈസ്.
രണ്ടും കൂടെ ഒരുമിച്ച് മതി. അമ്മച്ചി പോയാടേ?
ഇറങ്ങാം ഇറങ്ങാം.
നില്ലേ നില്ലില്ലേ നോ. ആ ഇറങ്ങി.
അല്ല, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. പടിയുടെ അടുത്ത് ചെന്ന് നോക്കണോ? വേണോ?
നോക്കി നോക്ക് നോക്കി.
വേണ്ട, നമുക്ക് ഡയറക്റ്റ് അങ്ങ് കയറാം.
അമ്മച്ചി എന്തൊരാ
Spider brother, you know that. അമ്മച്ചി അമ്മച്ചി പണി പറ്റിച്ച്.
എന്തൊരു ബിയർ ട്രാപ്പ്.
അമ്മച്ചിക്ക് ഇതാണ് ഗൈസ് പണി, വേറൊരു ഇതുമില്ല.
അത് തന്നെ എപ്പോഴും ബിയർ ട്രാപ്പ് ഇട്ടുകൊണ്ട് നമ്മളാണ് അവനും പേര് മറ്റും പോകും.
നല്ലൊരു പണിയിലാണ്.
അമ്മച്ചി
ഗൈസ്, പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഹൊറർ ഗെയിം അറിയാമെങ്കിൽ സജസ്റ്റ് ചെയ്യുക. അല്ല, ഹൊറർ അല്ലാത്തുണ്ടെങ്കിലും സജസ്റ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് നേരത്തെ കസേര കണ്ടായിരുന്നു, എടുത്ത് മറിച്ചിട്ടുണ്ട്.
ഓ എന്തൊരു ഓ നമ്മൾ കഴിഞ്ഞ അതിൽ
ഷോട്ടിൻ്റെ പാർട്ട് പാർട്ട്. Okay, sound okay.
ഓ പോ പോ പോ. ഇപ്പം അമ്മച്ചി അവിടെ വരും, നമുക്ക് ഇതിലെ കൂടെ അങ്ങ് പോവാം.
അടുത്ത് തട്ടിയിടായിരുന്നു, അടുത്ത് തട്ടിയിട്ടാ
ഓ
ഞാൻ സൗണ്ട് കേട്ടോന്നൊരു തോന്നി.
നമ്മുടെ ഗണ്ണ് ഓർമ്മയുണ്ട്.
അത് കാരണം വേണ്ട. നമുക്ക് പോണോ?
വാ,
എനിക്ക് പോകാൻ
തോന്നുന്നില്ല.
തോന്നുന്നില്ല. അമ്മച്ചി ചോറുണ്ടോ? കറിയുണ്ടോ?
അയ്യോ അയ്യോ,
എന്തായാലും അമ്മച്ചി വാ, ഇതിലൊക്കെ വാ.
അമ്മച്ചി വരുന്നുണ്ടോ?
ചീനു പോയി, ചീനു.
ഇതെടുത്ത് നമുക്ക് തറയിടാം. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കിയാലേ. അയ്യോ,
ഇതേ നിനക്കെന്താ നിനക്ക് അമ്മച്ചീനെ മേടിച്ചിട്ട്?
എടാ, അപ്പൊ അമ്മച്ചി ഇവിടെ വന്ന് നിറപ്പിക്കാല.
ഓ
എന്നാലും അമ്മച്ചി ഇതെന്താ താമസിക്കുന്നേ? ഗൈസ്, നമ്മളിവിടെ സെൻസിറ്റിവിറ്റി കൂട്ടിയും കുറച്ചൊക്കെ ഇരുന്നു, എന്നിട്ടും അമ്മച്ചി വന്നില്ലേ ഗൈസ്?
ഈ അമ്മച്ചി, ആ അതാ അമ്മച്ചി, നമ്മളെ വിളി കേട്ട അമ്മച്ചി. ഇതൊക്കെയുണ്ട്, സുഖമാണ്?
അമ്മച്ചിയുടെ കൈ കണ്ടാ നീ ഗൈസ്?
ഓ ഹൊറർ അമ്മച്ചി.
അമ്മച്ചി, അയ്യോ,
ഓ മണ്ടയിലടിച്ചിട്ട് പോവും കള്ളക്കള.
അമ്മച്ചിയുടെ മണ്ടനെ അടിച്ചത്. ഷോർട്ട് ഗണ്ണിന്റെ അടുത്ത പാട്ടും കൂടെ കിട്ടിട്ട് ഞാൻ കാണിച്ചിടുന്നുണ്ട്. അമ്മച്ചി പോയാ ഗൈസ്? അപ്പൊ അമ്മച്ചി പോയിട്ടുണ്ട്, നമ്മൾ പുറത്തും ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, നമ്മൾ നേരെ അങ്ങ് പോവും, അത്ര തന്നെ.
അമ്മച്ചി ഷോർട്ട് ഗണ്ണിൻ്റെ പാർട്ടിക്ക് അത്ര നല്ലത്. ബിയർ ട്രാപ്പ്.
എന്താടേ എല്ലായിടത്തും ഇത് തന്നെ,
മനുഷ്യനെ ഇറങ്ങി നടക്കാൻ സമയമില്ല കള്ളക്കളവി.
അത് തന്നെ. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി,
എന്തായാലും അവർ കേട്ടോണ്ട് നല്ല രസമായിരിക്കും.
ഇതിൻ്റെ മൈക്രോഫോൺ ഓണല്ല, അല്ലെങ്കിൽ ഇതിൽ മൈക്രോഫോൺ കേൾക്കൂല.
അമ്മച്ചിയുടെ ചെവിയിൽ പഞ്ഞിയാണ്, പഞ്ഞി.
പിന്നെയാണ് സൗണ്ട് കേട്ടിട്ട് വരണത് ബെസ്റ്റ്.
പോ പോ,
അയ്യോ, ആ വീണില്ലടാ.
തള്ളിയിട്ടോ. പോ, ഇറങ്ങി തള്ളിയിട്.
എങ്കിൽ നമുക്ക് അപ്പുറത്ത് പോവായിരുന്നു.
ഇറങ്ങി ഇറങ്ങി തള്ളിയിട്ടിട്ട് വാ.
തള്ളിയിട്ട് തന്നെ ഭാഗ്യകാര്യം.
പോ പോ പോ.
ഓയ്, അമ്മച്ചി ഈ ഇടയ്ക്ക് വരാതിരുന്നാ മതി. ഓയ്, ആ
വാവ്, what shot. ഓടിക്കൂ. അമ്മച്ചി അതിലെ കൂടെ ഇറങ്ങി.
ആ സൗണ്ട് നിങ്ങൾ കേട്ടു ഗൈസ്. മെഴുകുതിരി തട്ടിയിടല്ലേ തട്ടിയിടല്ലേ. ആ,
അവിടെ ഒരു മെഴുകുതിരിയുണ്ട്,
അതെല്ലാവർക്കും അറിയാം.
തലതെറിച്ച മെഴുകുതിരി.
ഇവിടെ വല്ലതും ഉണ്ടായിരുന്നല്ലേ.
ചുമ്മാ ഒന്ന് അടുത്തൂടെ പോയാൽ അങ്ങ് വീഴും. പാവ
എന്നിട്ട് അടിയെടുത്തിട്ട് തന്നെ നമ്മുടെ ബാക്കി സർക്കസ്.
അമ്മച്ചീനെ കളിപ്പിക്കാം.
ഓക്കെ ഗൈസ്, ഇനി നമ്മുടെ മിഷൻ ഇത് മുകളിൽ കൊണ്ടിടുന്നതാണ്.
അമ്മച്ചി വാ അമ്മച്ചി.
അമ്മച്ചി വാ, അമ്മച്ചി ഇവിടെ. ആ കൊള്ളാല, 100 ആയുസ്.
കാത്തിരിപ്പിനൊടുവിൽ അമ്മച്ചി
അമ്മച്ചി, അമ്മച്ചിക്ക് 100 ആയുസ് ഞാൻ തന്നിട്ടുണ്ട്.
അവിടെ അങ്ങോട്ട് ഇട്ടിട അമ്മച്ചി കളിക്കട്ടെ.
ഇതെന്താടാ സൗണ്ട് പോവാത്ത?
അമ്മച്ചി ഇവരെന്തിന് നോക്കണേ, ഇറങ്ങിപ്പോ.
അമ്മച്ചി ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല.
അത്രേ ഉള്ളൂ.
പറ്റിച്ചേ. ഞങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് ഇതെടുക്കാം.
പോ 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 പോ, ഇറങ്ങിപ്പോടാ.
കൈ തട്ടല്ലേ, കൈ തട്ടി എടുക്കല്ലേ. ആ ഓക്കെ, എന്നാലും ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോവാം.
പോ, എടുത്തിട്ട് പോടാ. ആ
വേണ്ടല്ലേ. അയ്യോ, എനിക്ക് ദേശത്തെ വഴി അറിഞ്ഞൂടാ. ഗ്രാനി ഇപ്പൊ വരല്ലേ. അയ്യോ, എന്നെ കൊല്ലല്ലേ. നാട്ടുകാരെ ഓടി വരട്ടെ. ആ കൊള്ളാം.
ഗ്രാനി, എനിക്ക് ദേശത്തായി.
ഗ്രാനി ധൈര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് കയറുക. നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം അല്ലേ?
അത് തന്നെ.
കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി ഇവിടെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് മുകളിലോട്ട് ഓടി പോവാൻ. ഗ്രാനി ബാ ഗ്രാനി, ഗ്രാനി.
അമ്മച്ചി
സോ ഗൈസ്, അമ്മച്ചി ഇവിടെ വടിയും പിടിച്ച് നിൽക്കുന്ന സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ട് പോവാം.
മുകളിലോട്ട് കയറി പോ.
ഓക്കെ, 3 2 1.
ഗ്രാനി, എനിക്ക് ഈ ദേശത്തെ വഴി അറിഞ്ഞൂടാ. ഓടിക്കോ
ഇനി നേരെ ഡയറക്റ്റ് മുകളിലോട്ട് ഒറ്റ ഓട്ടം. അയ്യോ കുഞ്ഞി, തിരിഞ്ഞു കുരുങ്ങി തിരിച്ചോടിച്ചോ തിരിച്ചോടിച്ചോ.
ഓടിയോ, തിരിച്ചോട് തിരിച്ചോടെ പോ.
ഐസ്ക്രീം അല്ലാത്ത ഭാഗ്യം.
അയ്യോ വന്നേന്.
ഇനി ഏത് സൈഡിലാണ് വരണേന്ന് എങ്ങനെ അറിയും? സോ ഗൈസ്, 2000 വർഷങ്ങൾക്ക് ശേഷം ഗ്രാനി ഇപ്പുറത്ത് വന്ന് ഇനി ഇപ്പുറത്തോട്ട് വരുത്തണം.
ഗായ്സ്, ഓടിയ നന്നായി, ഓടിയ നന്നായി.
അമ്മച്ചി, ആ അമ്മച്ചി വന്നല്ലോ.
മച്ചി എന്തൊക്കെയുണ്ട്, സുഖമാണോ?
ഗൈസ്, ഇപ്രാവശ്യം തെറ്റില്ല. 3 2 1 ഗോ.
ഓടിച്ചോ.
ഇപ്രാവശ്യം തെറ്റാതിരുന്നാൽ മതി.
ഓട് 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 ഓട്.
അമ്മച്ചി വരാൻ എന്തായാലും സമയം എടുക്കും. അപ്പുറത്ത് വരുന്നപ്പോൾ ഒരു 1000 വർഷമെങ്കിലും കഴിഞ്ഞാണ്.
ഈ
സോ
അമ്മച്ചി ഇതിലെ കൂടെയാണ് അമ്മച്ചി അപ്പുറത്ത് പോണം. പോ പോ, മുകളിൽ കയറ്, മുകളിൽ പോ.
നമുക്കിത് താഴെ ഇട്ടോണ്ട് ആ പെട്ടി എനിക്കകത്ത് ഒളിച്ചിരിക്കാം. സൈഡ് ബി ഇട്ട് പോണില്ല പോണില്ല പോണില്ല.
ഉണക്ക പാട്ട്, ഉന്നട പാട്ട് കൊള്ളത്തില്ല.
അമ്മച്ചി,
സുഖമാണ് അമ്മച്ചി?
അപ്പം നമ്മൾ ഇന്ന് അമ്മച്ചി ഇവിടെ വരുത്തിയിട്ട് തന്നെ കാര്യം. അമ്മച്ചി ഇവിടെ വരണ ലക്ഷണമില്ല.
ഇതാ നമ്മൾ അവിടെ നിന്ന് ചാടി ഇവിടെ എത്തിയിട്ടുണ്ട്.
സുഗീസ്, അമ്മച്ചി നമ്മൾ വരുത്തി. ആ നേരത്തെ നമ്മൾ ഇങ്ങോട്ട് ഓടി.
അമ്മച്ചിയുടെ ഒരു കമ്പ്, അമ്മച്ചിയുടെ ഒരു കമ്പ്.
ഓടിക്കോ, അമ്മച്ചി വരണു.
ഓട് ഓട്.
വേഗം തുറക്കട്ടെ. എന്തൊരു സ്പെഷ്യൽ കീ. ആ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം നല്ല കാര്യം നല്ല കാര്യം.
ഓട് ഓട്.
ഇങ്ങോട്ട് ചാടിപ്പോവാം.
തുറ. ഇവിടെയല്ലേ കിണറുള്ള?
ആ വേണ്ട സൈഡിൽ.
ആ
അയ്യോ,
കിണറിൽ നിന്ന് വെള്ളം കോരി കുടിച്ചാൽ ഇത്ര ഓടിയിട്ട് തളർന്ന്.
കിണറിൽ നിന്ന് വരുമ്പോൾ മിക്കവാറും കിട്ടുന്ന എൻജിൻ പാർട്ടായിരിക്കും. അത് നമുക്ക് എടുക്കണം.
ഇങ്ങനെ എടുക്കും.
എടുത്താലല്ലേ കാർ എസ്കേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് പ്ലാൻ ചെയ്ത് വെച്ചാണ്. നമുക്ക് ഇതെടുത്ത് ഇവിടെ ഇട്ടിട്ട് ഓടിയാലേ വേണോ?
നോക്കാം, ഇല്ല അവർ വരണോ ആദ്യം നോക്കാം.
അവിടെ വരുത്താൻ വേണ്ടിയല്ലേ നമ്മൾ ഇടാൻ പോണത്.
ഇപ്പം ഇട് നീ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. വേണ്ട പോ.
കൊണ്ടുപോവാ.
അവിടെ വൃത്തിയിട്ട് നീ എന്തിനൊക്കെ പറയണം? ഇവിടെ ഇട്, ഇവിടെ ഇടുമ്പോൾ ശബ്ദം കേൾക്കോ സ്റ്റെപ്പിൽ? ആ കേട്ടാ.
ഓക്കെ ചേട്ടാ, ആ നമ്മളിതെന്തിനു പൊക്കി പിടിച്ചോണ്ട് വരണേ?
അതെന്തിനാ?
ഇതെടുത്തിട്ടിട്ട് എന്നാലും ഒന്ന് ഇങ്ങോട്ട് ഇടാം. ഇതെന്താണ്?
യെസ്, ഒന്നും കൂടെ അടിക്കരുത്.
ഇപ്രാവശ്യം
ഇങ്ങോട്ട് താ, ഞാൻ ഇടാം.
ഒരു ദിവസം നീയും ന്യൂബാവും നോക്കിയോ.
ഒന്നും വീഴില്ല, കുഴപ്പമില്ല.
അമ്മച്ചി ഏത് സൈഡിൽ കൂടെ വരണമെന്ന്.
ഒന്നും കൂടെ ട്രൈ ചെയ്യണോ?
അമ്മച്ചി വരണില്ലല്ല.
അമ്മച്ചി ചോറ് കഴിച്ച് കഴിഞ്ഞ അമ്മച്ചി എന്നാ വാ അമ്മച്ചി.
എടാ നമ്മളിരിക്കുകയാണ് കുറെ നേരമായി.
അത് തന്നെ ഇവിടെ കുറേ നേരം കൊണ്ട് നമ്മൾ കാത്തിരിക്കുന്നു.
ഞങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കണം ഞങ്ങൾക്ക് ഇഷ്ടമില്ല, അറിഞ്ഞൂടെ അമ്മച്ചി?
ആ അതാ വരുന്നേ.
ആ
ആ നമ്മൾ സാധനം ഒന്നും തല്ലി പൊട്ടിക്കില്ല കേട്ടോ. കളവി
ഇനി നമുക്ക് അവിടെ എത്രയും പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ഇവിടെ വല്ല ബുള്ളറ്റോ തോക്കിൻ്റെ വല്ല പാട്ട വല്ല ഉണ്ടോ? ഇവിടെ ഇല്ല, അതുമില്ല.
ഇവിടെ ഉണ്ടംപുരി ഇരിക്കുന്നു, ഉണ്ടംപുരി.
പക്ഷേ ഇത് കഷ്ടമാണ്, ഇതുവരെ വന്നിട്ട് ഒന്നുമില്ല.
ഞങ്ങളുടെ ദയനീയമായ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം.
ഇതിൻ്റെ അകത്തെന്ത് ഇരിക്കണുണ്ട്?
ബുക്കെട്, മറ്റേ സ്പൈഡറിൻ്റെ ഇത് തുറക്കാനുള്ള.
ഓ
ഞാൻ കഴിഞ്ഞ പാർട്ടി പറഞ്ഞിട്ട് നീ മൈൻഡ് ചെയ്ത്.
ഊ ശബ്ദം ഇറങ്ങി ഓടറ, വല്ല ആവശ്യം ഉണ്ടായിരുന്ന.
പക്ഷെ അതിനകത്ത് ഇവർ വല്ലതും വെക്കണയാണ്. ഞങ്ങളിത് ഷോർട്ട് ഗണ്ണിൻ്റെ പാർട്ടായിരിക്കുന്നു കുറേ പ്രതീക്ഷിച്ച്.
ശേ, പ്രതീക്ഷ മൊത്തം വെള്ളത്തിലായി.
അമ്മച്ചി ബൈ the by ഇവിടെ ഇങ്ങോട്ട് വരും.
ശബ്ദം കേട്ടപ്പോ വരും അമ്മച്ചി, വരും
ബൈ the by അമ്മച്ചി എവിടെയാ?
അമ്മച്ചി. കാത്തിരുന്ന് നമ്മൾ കഷ്ടമാണ് ഈ അമ്മച്ചീനെ കൊണ്ട്, ഭയങ്കര ശല്യമാണ്.
ഈ വീഡിയോയിൽ മിക്കതും നമ്മൾ ഫാസ്റ്റ് അടിച്ച് വെച്ചേക്കാണ്. ആ കൊള്ളാല്ല.
ദാ വരുന്നേ.
എടാ
അമ്മച്ചി നമ്മൾ ഇവിടെയാണ് അമ്മച്ചി. ഇതോ അമ്മച്ചി കയറി പോണു അമ്മച്ചി. ആ അതുകൊണ്ട് കണ്ട
അമ്മച്ചിയുടെ പാവാടയും കൈയും മാത്രം പുറത്ത് കാണാം.
ഇത് ശരിയല്ലേ?
ഉണ്ടായിരുന്നു ഇതിനകത്ത് ഷോർട്ട് ഗൺ പ്ലീസ്. ഇല്ല, ഇതിനകത്ത് ഷോർട്ട് ഗൺ പ്ലീസ്.
പ്ലീസ് എന്തിനും ഇരിക്കുന്നു.
അതിനകത്തൊന്നൊരു എടോ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടടാ. അമ്മച്ചിയുടെ ഇനി കഷ്ടകാലം.
എടുത്തോണ്ട് ഓടിക്കോ.
ഇതെന്താടാ പറ്റാത്ത?
എന്താ കിട്ടാത്ത ഓടിക്കോ. ഗായ്സ്, ഇത് വെച്ച് നമുക്കിനി വെടി വെക്കണം. അവരെ എന്ന് തല്ലി കൊന്നിട്ടന്നെ ബാക്കി.
ഞാൻ
കള്ള കളവി,
പ്രേമ ഓടിക്കോ.
എനിക്ക് ദേഷ്യപ്പഴിയില്ല.
ഞാൻ പറയാൻ വെച്ചിരുന്നില്ലടാ, നീ എന്തിനോടാ പറഞ്ഞ? ലോ ക്ലാസ്സസ് ഇത് ഉപയോഗിക്കണം എനിക്കിഷ്ടമില്ല.
ഓഹ്,
എന്തായാലും അമ്മച്ചി ഇപ്പം ഇങ്ങോട്ട് വരുമല്ലേ, അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
മക്കള് ഹൈ ക്ലാസ് ആണല്ലേ?
ബോയ്.
ഓ എനിക്കറിയാം നിന്റെ സ്കൂളിൽ ഹൈ ആണ്, അതുകൊണ്ടല്ലേ നീ ഹൈ ക്ലാസ് ആണ്.
യാ യാ യാ. ആ ഇനിയൊരു കാര്യം, നിനക്കൊരു കാര്യം അറിയാമോ?
എന്തോന്നു
എന്തോ പറയാൻ വന്ന് മറന്നു, പിന്നെ പറയാം.
വായിലെന്താണ് അപ്പ പറഞ്ഞ? ഓ ബുള്ളറ്ററ ബുള്ളറ്ററ എന്നാ തള്ളേനെ അടിച്ച് കൊന്നില്ലേ നോക്കിക്കോ.
അയ്യോ ഞാൻ പോയി, ഞാൻ പോയി, പോയി പോയി. മറ്റേ ഓ അമ്മച്ചിയെ പറ്റി ഞാൻ
വാ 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 കള്ളക്കളവി വാ. ആ ശബ്ദം ഇട്. വാ നമ്മ അമ്മച്ചി അമ്മച്ചി ഇതുകൊണ്ട് അമ്മച്ചിയുടെ ഇറങ്ങി വരണ അമ്മച്ചി
അമ്മച്ചി അമ്മച്ചി അമ്മച്ചി കണ്ണിമാങ്ങ പ്രായത്തിൽ അമ്മച്ചിയെ കണ്ടപ്പോൾ
വെടി വെച്ച് ഇട്ടു ഞാൻ. ഓ, വെടി.
അപ്പോഴേ കരുതിയാണ് അമ്മച്ചി എടുത്ത് വെടിവെക്കണമെന്ന്.
ആ ഗൈസ്, ഇനി 1 മിനിറ്റ് നമുക്ക്, അല്ല 2 മിനിറ്റ് നമുക്ക് ഇവിടെ മൊത്തം അരിച്ചു പറക്കാം. 2 മിനിറ്റ് സമയമുണ്ട്.
നമ്മുടെ വിലപ്പെട്ട സമയം.
ഓടാ ഓടാ ഓടാ, മോളിപ്പോ വല്ലോണ്ടാ നോക്കി നോക്ക്.
എടാ എന്തൊരു ആശ്വാസോടാ നമുക്ക്. നീ ആ കടപ്പ് കണ്ടായിരുന്നോ നീ?
അത് അമ്മച്ചീരെ കട.
അയ്യോ ഇവിടെ ഒന്നും ഒന്നുമില്ല. ഇതൊക്കെ ബാക്കിയൊക്കെ തുറന്നു നോക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് ഈ സമയമുണ്ടെങ്കിൽ. അയ്യോ, നമ്മൾ ചതിച്ചടാ.
അയ്യോ
മറ്റേ തുറന്നു.
ഷോർട്ട് ഗൺ കിട്ടിയില്ല, അതന്നെ വലിയ ഉപകാരം. ഊഫ്,
അയ്യോ, ഈ കാറിൻ്റെ എൻജിൻ പാർട്ട് മറ്റേ കണക്കി കാണും.
ഇവിടെയൊക്കെ വല്ലോ ഇതൊക്കെ നമ്മൾ തുറന്നു നോക്കിയില്ല.
നോക്കിയാ
ശ്ശേ, എന്തുകൊണ്ട് നമുക്ക് തുറന്നു നോക്കാൻ തോന്നിയില്ല.
ബുള്ളറ്റ് എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയല്ല.
സൈഡിലൊരു ബിയർ ട്രാപ്പ് കണ്ട.
ഓ, അവരിട്ടിട്ട്.
അയ്യോ കാറിന്റെ ബാറ്ററി.
ആ അയ്യോ, ഇനി തോക്ക് വിടരുത് ഗൈസ്. അതാണ് ബുള്ളറ്റ്, കണ്ട ബുള്ളറ്റ്. ഇനി ഒരു വെടിയും കൂടെ വെച്ചിട്ട് വന്നാലേ.
അമ്മച്ചി ഒന്നുകൂടെ വെച്ചിട്ട്
ആ, അതാകുമ്പോൾ സമയം കിട്ടും. പോ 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 അമ്മച്ചി.
ഇവിടെ വെടിയപ്പ് മാത്രമേ നടക്കണുള്ളൂ.
അത് തന്നെ അമ്മച്ചി അമ്മച്ചി.
അമ്മച്ചി എണീറ്റ്.
അയ്യോ, ഓ ഓ,
ഇവിടെ 2 മിനിറ്റ് ആയി, 2 മിനിറ്റ് പോലും ആയില്ല. എന്നിട്ടാണ് 2.5 മിനിറ്റ്.
ഒന്നും കൂടെ വിളിച്ചു വരുത്തമ്മച്ചി.
ഇവിടെ വല്ലതും ഉണ്ടാ?
ഇല്ല,
പറയാൻ പറ്റൂല.
ശബ്ദം ഇട്ട് വാ വാ.
അമ്മച്ചി
എനിക്ക് വരണ ലക്ഷണമൊന്നുമില്ല.
ആ മുകളിൽ കണ്ടാ.
അതോ വരണം.
ഗൈസ്, ഇത് ചെയ്യാൻ നിങ്ങൾ ലൈക്ക് അടിക്കുക.
ആ പോതല്ല നിങ്ങൾ
നിങ്ങൾ ലൈക്ക് അടിച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇത് ഇവിടെ വെച്ചത്.
പക്ഷെ നിങ്ങൾ ലൈക്ക് അടിച്ചില്ലായിരുന്നെങ്കിൽ.
പക്ഷെ നിങ്ങൾ ലൈക്ക് അടിച്ചാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞില്ല, ചുമ്മാ അറിഞ്ഞാണ്.
മറ്റേ ബാറ്ററി ബാറ്ററി പോ പോ പോ. Battery battery battery. ആ, തോക്കവിടെ ഇട്.
ബാറ്ററി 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 സ്റ്റോർ ചെയ്ത് വയ്ക്കുക. എപ്പോഴാണ് ആവശ്യം വരണമെന്ന് പറയാൻ പറ്റൂല.
ബാറ്ററിയിൽ മറ്റേ ഫ്ലാഷിൻ്റെ അത് സിമ്പിൾ. പോ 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 പോ. അമ്മച്ചി എണീറ്റാടേ, നോക്കിയോ.
അമ്മച്ചി അമ്മച്ചി ഇല്ല ഇല്ല അമ്മച്ചി, അമ്മച്ചിയുടെ കടപ്പ്.
ഇല്ല ഇല്ല ഇല്ല, കള്ളക്കളവി.
അമ്മച്ചി അമ്മച്ചി മാഞ്ഞു പോണ്.
അയ്യോ, അപ്പം അമ്മച്ചി എണീറ്റാ.
നമുക്കെന്തായാലും നോക്കാൻ സമയമില്ല. നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാം. ചത്തുപോയാൽ പിന്നെ ബാക്കി 4 ദിവസമേ ബാക്കിയുള്ളൂ. ആ അമ്മച്ചി എണീറ്റാ.
ഇനി കുറച്ച് സാധനങ്ങളും കൂടെ മതി.
നമുക്ക് എങ്ങനെയെങ്കിലും ഷോർട്ട് ഗൺ എടുക്കണം.
ഇനി അതുവരെ ഇനി പോണം.
അമ്മച്ചി എണീറ്റാണോ മാഞ്ഞു പോയാണ് പറയാൻ പറ്റൂല.
ഇനി മാഞ്ഞു പോയി, മാഞ്ഞു.
ചിലപ്പം മുകളിൽ നിന്ന് വന്നാലേ. ബെല്ലൊക്കെ അടിച്ച്. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ ഷോർട്ട് ഗൺ വെച്ചോണ്ട്
ഇതേ നമ്മൾ അവിടെ അല്ലേടാ ഷോട്ട് ഗൺ വെച്ചാ.
അങ്ങോട്ട് തന്നെ പോണം. സൈഡിൽ അലമാരി. എടാ നീ സൈഡിലൊരു അലമാരി ഉണ്ടായിരുന്നു മറ്റേ റൈറ്റ് സൈഡിൽ.
ഓ,
ആ അവിടെയാണ് മറ്റേ ഇത് വേറെ മുറി തുറന്നു വരണത്. ഞാൻ ഫസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി ഒന്ന് ഇറങ്ങി നോക്കിയാലോ.
അമ്മച്ചി അമ്മച്ചി.
ഈ സുഖമാണോ അമ്മച്ചി?
ടെഡിയൊക്കെ ഇവിടെ കിടക്കണം.
ഇതൊരു ലോങ് വീഡിയോ ആണ്.
ഇനി അമ്മച്ചി എന്തായാലും ഇങ്ങോട്ട് വരും.
ഇതാരെന്ന അമ്മച്ചി വരണ ലക്ഷണമൊന്നുമില്ല.
സോ ഗൈസ്, രണ്ടാഴ്ചയായിട്ടും അമ്മച്ചിയെ കണ്ടില്ല.
അമ്മച്ചി വന്നു.
ഉഫ്.
അയ്യോ,
കറുത്ത ഗ്രനിയെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ.
ഗ്രാനി ഓടിപ്പോവും നോക്കിക്കോ നിന്റെ പാട്ട് കേട്ട്. അത് മതി.
അതാണല്ലോ നമുക്ക് വേണ്ടത്.
മിക്കവാറും ഗ്രാനി നാട് വിടും.
ആ അമ്മച്ചി പാട്ടിഷ്ടായല്ലേ?
ഇതെന്ത് എന്തൊക്കെയുണ്ട്, സുഖമാണോ? കിറുങ്ങിയ അമ്മച്ചി.
അമ്മച്ചിയുടെ കണ്ണൊക്കെ തള്ളിയിരിക്കണം.
അമ്മച്ചീനെ ചവിട്ടണോടാ? മൂത്തോരെ ചവിട്ടിക്കൂടാ, അറിഞ്ഞൂടെ? ഏ
എന്നാ ബഹുമാനം ഞാൻ ഇപ്പൊ കാണിക്കാം. അതിന് വേണ്ടിയുള്ള ഇതെടുക്കട്ടെ.
അമ്മച്ചി എവിടെ
ഒന്ന് ബഹുമാനം കാണിച്ചിട്ട് എൻ്റെ ബാക്കി കാര്യം. ഇതൊക്കെ തുറന്നോ ആദ്യം. ഓ കട്ടിങ് പ്ലേസ്.
ആ
ബട്ട് ഇത് നമുക്ക് വേണ്ട, നമ്മൾ കാർ എസ്കേപ്പ് അല്ലേ നോക്കണേ.
അത് മറ്റേ ഗ്ലാസ് കെട്ടിയാണ്.
അമ്മച്ചി വേണ്ട മാഞ്ഞോണ്.
ആ പോയി.
ഇനി എവിടെയാണ് പൊട്ടി മുളയ്ക്കണേന്ന് ആർക്കും അറിഞ്ഞൂടെ. ചുമ്മാ എടുത്ത് വെടി വെച്ച് ഞാൻ.
നിന്റെ തലയിലെ ഈ മരം കള്ളക്കളവി.
ദൈവം, അതിൽ മാഞ്ഞു പോയതാണ്, പേടിക്കണ്ട. ഫോട്ടോ ഒക്കെ തള്ളിയിട്ടാലും സീനില്ല, ബെല്ലടിച്ചാലും സീനില്ല. ഓടിക്കോ. പക്ഷെ 2 മിനിറ്റ് കഴിയും മുന്നേ മാഞ്ഞു പോകുമ്പോൾ നമുക്കൊരു ഇതാ. അയ്യോ, ഇത് കൊണ്ടാ ഇത് പോയി.
അയ്യോ
ഈ വീഡിയോ പരമ ബോറായ പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് എഡിറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഏരിയ.
ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ,
അമ്മച്ചിയെ കാത്ത് വീണ്ടും
സബും ചെയ്യണം. അമ്മച്ചി
ഇനി കളിയിൽ വെടിവെപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നണത് കേട്ടാ.
അത് തന്നെ, വേറെ ഒന്നും നടക്കണം.
അമ്മച്ചിയാണെങ്കിൽ അപ്പോഴപ്പോഴേ എണീക്കുകയും ചെയ്യണം. നമ്മൾ ഇങ്ങനെ പോയ ഇവിടത്തെ ഉണ്ട മൊത്തം തീരും, അത്ര തന്നെ. സോ ഗൈസ്, അമ്മച്ചി കാണാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കയറി പോകുന്നു. അമ്മച്ചി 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 സ്ക്രൂ ഡ്രൈവ്.
20 മാസം കഴിഞ്ഞു. എന്തൊരു വീട് ഉപയോഗിച്ചെടുക്കാൻ
ഇതെവിടെ ഉപയോഗിക്കണേന്നറിയാമോ?
നോക്കി. മറ്റേ അത് തുറക്കാനല്ലേ താഴെ?
അതുകൊണ്ട് ഇതിനടിയിൽ
അതിൻ്റെ അകത്ത് വല്ലതും കാണൂടേ?
അതിനകത്തുണ്ട ബിരിയാണി റെസ്റ്റി പെർലോക്കി വല്ലതും ആണെങ്കിൽ എനിക്കെപ്പോഴും ഇവിടെ നിന്ന് അതാണ് കിട്ടണേ.
എനിക്ക് നിനക്ക് വിശക്കണാടാ? വിശക്കണ നിനക്ക്? വിശക്കണമെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടം പൊരി എടുത്തായിരുന്നു.
അത് ശരി. അകത്തെന്തോ കണ്ട് കേട്ടാ. എടേ റെസ്റ്റി പെർലോക്കി തരലെന്ന് പറഞ്ഞ അതേ കേക്കോളൂ.
അയ്യേ,
ഊഫ്,
ഇതൊക്കെ എന്തിനടേ? അയ്യോ,
എനിക്ക് അതിൻ്റെ ഉപയോഗം ഇന്നേ വരെ ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ, അപ്പം മനസ്സിലായിട്ടില്ല.
ഇത് മറ്റേ തുറക്കണ സാധനല്ലേ?
എടാ ഇനി ഇതെടുത്ത് മുകളിൽ കൊണ്ടുപോകണതാണ് പാട്. അയ്യോ, അമ്മച്ചി ഇങ്ങോട്ട് വരുമോ അതോ അപ്പുറത്തോട്ട് വരുമോ?
തള്ളച്ചി ഇനി എവിടെ പോയി? അമ്മച്ചി,
അമ്മച്ചി അമ്മച്ചി
അമ്മച്ചി മുട്ടുവാൻ.
സോ ഗൈസ്, നമ്മൾ ഗ്രാനി ഇവിടെ അതിവിദഗ്ധമായി ഇവിടെ വരുത്തിയിട്ട് പിന്നെ തിരിച്ച് പറഞ്ഞയച്ച്.
ഗൈസ്, അവിടെ ഇരുന്ന് ബോറടിച്ചോണ്ട്.
അമ്മച്ചിക്ക് മുട്ടുവേദന വരണ്ടെന്നും പറഞ്ഞ് നമ്മൾ കുഴമ്പൊന്നും കൊടുക്കാൻ പറ്റിയില്ലേ?
അമ്മച്ചി വല്ല കസാരയിലും കയറി ഇരി അമ്മച്ചി, മുട്ട തന്നെയായിട്ട് ഇങ്ങനെ നടക്കുക.
അയ്യോ, സൗണ്ട് കേട്ട്.
അതിലെടുത്തിട്ട് നോക്ക്. ഇടി.
അമ്മച്ചി ഇപ്പം ഇങ്ങോട്ട് വരും.
ഓടിക്കോ അമ്മച്ചി, വാ.
എടാ, തോക്ക് മുകളിലല്ലേ?
ഗൈസ്, തോക്കെടുക്കാൻ മറന്ന്.
ഇതിനകത്ത് ഒളിച്ചിരിക്കും. പെട്ട് കേട്ടാ. അമ്മച്ചി പോയാന്ന് എങ്ങനെ അറിയും?
ധൈര്യം സംഭരിച്ചു പോയി നോക്ക്.
ആ, അമ്മച്ചി അന്നേരത്ത് പോയെന്ന് തന്നെ ബിയർ ട്രാപ്പ് കാണില്ല. അതോ ഇനി അല്ലാതെ പോയാ? അമ്മച്ചി വന്നാ അങ്ങനെ ഉറപ്പിക്കും.
പോയി നോക്ക്, പോയി നോക്ക്.
നമ്മളെങ്ങനെ പോകും?
നമ്മൾ പതുക്കെ പോ. അയ്യോ.
ഇവിടെ റെസ്ക്യൂ പെല്ലൊക്കെ എന്നാലും ഒരു ഉപയോഗമില്ലാത്ത പാട്ട സാധനം.
പോന്നു. ഇത് നമ്മൾ നേരത്തെ ഇളക്കിയിട്ടല്ലേടാ, വീണ്ടും.
അല്ല, അങ്ങനെ തന്നെ.
സ്ക്രൂ ഡ്രൈവർ, ഇത്ര വലിയ സ്ക്രൂ ഡ്രൈവർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെ കാട്ടി വലുത്.
എന്താണോ ബോറടിക്കുന്നു. സോ ഗൈസ്, അതിവിദഗ്ധമായി നമ്മൾ സ്പെഷ്യൽ കീ വെച്ചിരിക്കുന്നു. എടാ, ഈ ഡോർ തുറന്ന സൗണ്ട് കേട്ട് ഇനി വരൂ.
നമുക്ക് ശവപ്പെട്ടിക്കകത്ത്
എനിക്ക് ഇവിടെ ഇരുന്നിരുന്ന് മടുത്തടി, ഇവിടെ വരൂലെന്ന് പറഞ്ഞു. ഇത് തള്ളിയിടാം. എന്നിട്ട്
അപ്പോ
ഇനി ഇങ്ങോട്ട് വരും വരെ വെയിറ്റ് ചെയ്യണം, അതാണ് പാട്.
എന്നിട്ട് ബാത്റൂം എടുത്ത് ചാടണം. അപ്പോൾ വെള്ളം ഒഴിക്കട്ടെ അങ്ങോട്ട്.
ബാത്റൂമിന് എന്തായാലും അമ്മച്ചിയുടെ പല്ലിനെ കാട്ടി വൃത്തിയുണ്ട് കണ്ട.
അമ്മച്ചി വല്ലപ്പോഴും കുളിക്കണം കേട്ടാ, പല്ലും തേക്കണം, അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ പേടിച്ചു.
അത് തന്നെ. Guys, അമ്മച്ചി ഇത് വന്ന് ഇത് നോക്കി വെച്ചിട്ട് പോയി, എന്താണോ എന്തോ. അമ്മച്ചി എവിടാ?
നമ്മളെ അങ്ങോട്ട് നോക്കാൻ നേരത്തെ അമ്മച്ചി വന്നു. പക്ഷേ അമ്മച്ചിയുടെ ബുദ്ധി
ടെടി എന്നെ രക്ഷയടേ.
ചെലപ്പോ ഇട് വരി ടെടി ടെടി
ചിലപ്പോ ഒന്നല്ല, ഇപ്പൊ വരും. ഇപ്പൊ വരും മുറുക്കാനും തേച്ചോണ്ട് വന്ന വടിയും വെച്ചോണ്ട്. ആ, പറഞ്ഞ നാവെളുത്തില്ല, വടിക്കും 100 ആയുസ് കേട്ടാ.
വന്ന വന്ന അങ്ങനെ ബാക്കിലോട്ട് പോയി ഇങ്ങനെ താഴോട്ട് പോ.
താഴോട്ട് ചാടണ, താഴോട്ട് ചാടാണ്.
ആത്മാവേ
CCTV അവിടെ കിടന്ന് വട്ടം കറങ്ങുമ്പോൾ നമ്മൾ താഴോട്ട് ചാടുന്നതാണ് ബുദ്ധി എന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
നമ്മൾ അമ്മച്ചി ആരാ എന്താ എന്ത് ബഡപ്പൊക്കെ വന്നിട്ട് അമ്മച്ചീനെ കാട്ടി ചെറു
എടാ, ഇതിൽ വരെ മുറുക്കാൻ തുപ്പി വെച്ചേക്കണടേ.
രണ്ട്.
അമ്മച്ചി എന്തായാലും ബൈ the Y ഇപ്പൊ താഴോട്ട് പോകും. ആ നേരത്ത് നമുക്ക്
അമ്മച്ചി വാ, അമ്മച്ചി അമ്മച്ചി എവിടെ?
തോക്ക് തരാം.
അമ്മച്ചി എവിടെ? അമ്മച്ചി എവിടെ?
അമ്മച്ചി എവിടെ നീ എല്ലാവരും ചോദിക്കുന്നു. അമ്മച്ചി താഴോട്ട്
അമ്മച്ചിക്ക് എത്ര എത്ര ഫാൻസ് ഉണ്ട് അമ്മച്ചി? ഗ്രാനിയുടെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ഗൈസ്. എവിടെ എവിടെ അമ്മച്ചി എവിടെ?
ചീ.
അമ്മച്ചി.
എടാ, ഇവിടെ അല്ലായിരുന്നു തോക്കിട്ടാ. എടാ, എവിടെയായിരുന്നു ഇട്ടാ? ഞാൻ മറന്നുപോയി.
പെട്ട്.
കൊള്ളാം.
ഇതിന്റെ അടി വല്ലതും കയറി ഒളിച്ചിരുന്നാലേ ആ കട്ടിലിന്റെ അടി പോകും.
സൂപ്പറായിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് ഈ അമ്മച്ചി.
അമ്മച്ചി വെയിറ്റ് ചെയ്ത് നമ്മൾ മടുത്ത അമ്മച്ചി. വാ അമ്മച്ചി, ഇറങ്ങി നോക്കിയാലേ നോക്ക്.
ഇപ്പൊ താഴോട്ട് വന്നാൽ ഞാൻ ഷോർട്ട് ഗണ്ണ്. ഊഫ്,
എവിടെയാണ്? അപ്പോഴേ പറഞ്ഞ ആ റൂമിലാണ്.
അമ്മച്ചിയെ പറ്റി ഞാൻ ഛെ, പട്ടി സോറി, ആ പറ്റി ഞാൻ ഒരു പാട്ട് എഴുതി.
എടാ അമ്മച്ചി,
ഗ്രാനി മാമി വീട്ടിലുണ്ട്, കയ്യിലൊരു വടിയുമുണ്ട്, നമ്മൾ എസ്കേപ്പ് നോക്കുന്നു. അയ്യോ
അമ്മ
ഗൈസ്, നമ്മൾ വെട്ടിയിട്ട വാഴക്കുല പോലെയായി.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് എൻ്റെ പാട്ട് പാടണ്ട, അമ്മച്ചിക്ക് ഇഷ്ടപ്പെടൂല.
എനിക്ക് മടുത്ത് ഞാൻ പോണടാ.
മതിയല്ലേ
ഡേ 2 ആ ഞാൻ, എനിക്ക് വയ്യ, ഞാൻ പോണ്.
ഗൈസ്,
സോ ഗൈസ്, ഗ്രാനി ഇനി കളിക്കാൻ പറയല്ലേ, മതിയായി ഗൈസ്.
മടുത്ത് ഗൈസ്, ചത്ത് ചത്ത് മടുത്ത്.
സോ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിനക്കതല്ലേ?
ഓ ബൈ.
അപ്പൊ താറ്റ.